രാമായണ കഥാസാരം അൻപത്തിയൊൻപതാം ഭാഗം. ശബരി ആശ്രമ പ്രവേശം. ഗന്ധർവൻ മറഞ്ഞ ശേഷം രാമലക്ഷ്മണന്മാർ മുന്നോട്ടു നടന്നു മതംഗാശ്രമത്തിലെത്തി. ശബരി രാമലക്ഷ്മണന്മാരെ പാദ്യാർഘ്യ സ്നാനാദികൾ നൽകി പൂജിച്ചു സൽക്കരിച്ചു. ഭക്ഷണത്തിന് മൂലഫലങ്ങൾ നൽകി. അവർ പൂജ പരിഗ്രഹിച്ചു സന്തുഷ്ടരായി. ശബരി പറഞ്ഞു: ഇന്നു ഞാൻ എന്റെ പുണ്യാതിരേകത്താൽ അങ്ങയുടെ ദർശനം ലഭിച്ചു ധന്യയായി. എന്റെ ഗുരുജനങ്ങളായ മുനിമാർ അങ്ങയെ പൂജിച്ചുകൊണ്ട് ദർശനാർത്ഥം അനേകം കാലം കാത്തിരുന്നു. അവരുടെ ആഗ്രഹം സഫലമായില്ല. ഞാൻ അവരെയും ശുശ്രൂഷിച്ച് ഇവിടെ കഴിയുകയായിരുന്നു. മുനിമാർ ബ്രഹ്മപദം പ്രാപിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, ധന്യേ, നീ സങ്കടപ്പെടാതെ ഭക്തിയോടെ രാമപാദം നിനച്ച് ഇവിടെ വാഴുക. പന്നഗശായിയായ പരംപുരുഷൻ പരമാത്മാവ് രാക്ഷസവധത്തിനായി ധർമ്മരക്ഷയ്ക്കായി ചിത്രകൂടത്തിലെത്തിയിരിക്കുന്നു. അവൻ ഇതുവഴി വരും. ഇവിടെ വരുമ്പോൾ ആ ദർശനം സാധിച്ച് മോക്ഷമടയുക. ഗുരുഭാഷിതമൊരിക്കലും അസത്യമാകയില്ല. ഇന്നിതാ ഇത് സത്യമായിരിക്കുന്നു. എന്റെ ഗുരുഭൂതന്മാർക്കും ഈ പാദം കാണാൻ യോഗമുണ്ടായില്ല. ഹീനജാതിയിൽ പിറന്ന മൂഢയായ ഞാൻ ഇതിനധികാരിണിയായിരുന്നില്ല. എന്നിട്ടും ഭഗവത്കൃപയാൽ ഈ പാദം കണ്ടുകൊള്ളാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. അങ്ങയെ എപ്രകാരം സ്തുതിക്കണമെന്നും ഭജിച്ച് തൃപ്തിപ്പെടുത്തണമെന്നും അജ്ഞാനിയായ